അതാണ് നിങ്ങൾ ഹിളറിനെ കാണുന്നത്. ആരെ കാണും? ആ ഹിളർ രണ്ട് കടൽ സ്വരൂപിക്കുന്നിടത്താണ് ഹിളർ. ഏതാ രണ്ട് കടൽ അബ്ബാസ്? രണ്ട് കടൽ ഏതാ സ്വരൂ? രണ്ട് കടൽ ഒന്നാകുന്ന സ്ഥലം?
സമുദ്രം.
ഉം? ഉം?
കടലുകൾ രണ്ടും
രണ്ടൊന്നാവുന്ന സ്ഥലം.
അഴിമുഖം.
എന്ന് പറഞ്ഞാൽ രണ്ട് കടലും തന്നെ മലയാളം. പക്ഷെ അത് എങ്ങനെയെന്ന്
ഒന്നാകുന്നത് എവിടെയാണ് ഒന്നാകുന്നത്? ആ വെറുതെ ആ സമയം കളിയാണ്, അറിയില്ലല്ലോ. ദുനിയാവ് ഈ ബാഹ്യ ലോകം എന്നൊരു കാഴ്ച, ഒരു ലോകം, ആ വേറെ ഒരു ലോകം, മരിച്ചാൽ വേറൊരു ലോകം എന്ന് പറയും. എന്താണ് ദുനിയാവും ആഖിറും എന്ന് പറയും അറബി. ദുനിയാവ് എന്ന ഈ ലോക പ്രപഞ്ചം, അപ്പുറം മരണശേഷം വേറൊരു ലോകം, അത് രണ്ട് ലോകം ഒന്നായിരിക്കുന്ന ആളെ കാണുക. അതാ രണ്ട് കടൽ. ആ രണ്ട് ലോകവും രണ്ട് കടൽ ഒന്നായിരിക്കുന്ന ആളാ ഹിളർ. ആ ഒന്നായിരിക്കുന്നിടത്താണ് ഹിളറിനെ കാണാനോ അല്ലേ? രണ്ട് കടൽ ഒന്നായിരിക്കുന്നിടത്താണ്, സ്വരൂപിക്കുന്ന സ്ഥലത്താണ് ഹിളർ ഉണ്ടാവുക. നമ്മൾ ദുനിയാവും ആഖിറും എന്ന ആ രണ്ട് കടലിൽ ഏകം, ആ ഒന്നേ ഉള്ളൂ, രണ്ട് ലോകം. ആ മരിച്ചതിന് ശേഷം എന്താണ് അനുഭവം എന്ന് മരിച്ചവനോട് ചോദിക്കണം അല്ലേ? മരിച്ച ആളോട് ചോദിക്കണ്ടേ മരിച്ചതിന് ശേഷം എന്താണ് അനുഭവങ്ങൾ, നമ്മൾ എവിടെ പോകും, എന്താണ് മരിച്ച ആളുടെ അനുഭവങ്ങൾ എന്താണെന്ന് മരിച്ച ആളോട് ചോദിക്കണം. അപ്പം മരിച്ച ഇവിടെ ചോദിക്കണം എങ്ങനെയാ മരിക്കുക? ഇപ്പം നമ്മളെല്ലാം നമ്മളെല്ലാം ഇന്ന പിതാവിൻ്റെയും മാതാവിൻ്റെയും മകനായി ജനിച്ച് ഇന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ന ആളാണ് എന്ന ധാരണയില്ലല്ലോ അല്ലേ? ആ ധാരണ പോയി. പ്രപഞ്ചത്തിൻ്റെ ആഗമനം ആത്മാവായ ഈശ്വരൻ്റെ തലത്തിലേക്ക് ഉയരുക. മനുഷ്യതലത്തിൽ നിന്ന് ദൈവതലത്തിലേക്ക്, ഈശ്വരൻ അള്ളാഹുവിൻ്റെ തലത്തിലേക്ക് ഉയർന്ന അള്ളാഹുവായി ഇരിക്കുന്നവനാണ് മരിച്ചവൻ. പിന്നെ അവൻ അള്ളാഹനോ. ഇതുപോലെ മരിക്കും മുമ്പേ മരിക്കണം. നമ്മൾ ആത്മാവ് നഷ്ടപ്പെട്ട് മരിക്കും മുമ്പേ മരിക്കണം. അതാ മരിക്കും മുമ്പേ മരിക്കണം. എന്താ മൗത്ത് കബലണ്ട മൗത്ത്, അതാണ് സമാധി. മരിക്കുന്നതിൻ്റെ മുമ്പേ. ഇപ്പോൾ നിങ്ങൾ നമ്മൾ ഇന്ന പേരിൽ അറിയപ്പെടുന്ന മനുഷ്യരാണ് നമ്മളെല്ലാം. ഈ മനുഷ്യതലത്തിൽ നിന്നും ഈ ആത്മാവില്ലെങ്കിൽ നമ്മളില്ലല്ലോ. ആത്മാവില്ലെങ്കിൽ നമ്മളില്ലല്ലോ, മനുഷ്യരുമില്ലല്ലോ. ആത്മാവിന് ജന്മം മരണവും ഇല്ലതാനും. ആത്മാവിൻ്റെ ഗുണങ്ങളാണ് ഈ ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്നത്. അപ്പം ഞാനല്ല, ഈ ആത്മാവാണ് ഈ ഉപകരണത്തിലൂടെ പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ആരാണ്? ആത്മാവായ ഈശ്വരനാണ്, അള്ളാഹു ആണ്. മോനെ, എല്ലാ കാഴ്ചയിലും ബോധത്തിലേക്ക് ഉയർന്നു നമ്മൾ അള്ളാഹു ആയിരിക്കണം അബൂബക്കർ. അല്ല, നിങ്ങൾ അബൂബക്കർ ഒരു മനുഷ്യരുതായിരിക്കുമ്പോൾ അള്ളാഹു അല്ല എന്ന ധാരണയിലാണ്. എന്നിട്ട് നിങ്ങൾ ദൈവിക ദൈവ വർത്തമാനം പറഞ്ഞ ആളെത്തേലും സഹായത്തിനായി ചെന്നാൽ അവരും അതുപോലെ തന്നെ. അവർ മരിച്ചിട്ടില്ലെങ്കിൽ അവർ നിങ്ങളെപ്പോലെ തന്നെ മനുഷ്യനാ. അവർ ഞാനെന്ന തലത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അള്ളാഹു എന്ന ദൈവം എന്ന ഈശ്വരൻ എന്ന തലത്തിലേക്ക് ഇരിക്കുന്നവരാണ് ദൈവമായിരിക്കുന്നവർ. അപ്പൊ ദൈവത്തെ കാണണം. അപ്പൊ ദൈവത്തെ കണ്ടെന്താ? ദൈവമായി തീരാൻ ശ്രമിക്കണം. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്കായി മാറും. ബസ്, സൂര്യനും ചന്ദ്രനും ഭൂമി മുഴുവനും ഭൂമിയിലുള്ള വസ്തുക്കൾ മുഴുവൻ നിങ്ങൾക്കായി മാറും. അള്ളാഹുവിൻ്റെ അല്ലേ? അതല്ലേ വേണ്ടത് നമുക്ക്? പ്രപഞ്ചനാഥനായി തീരാം. എന്നിട്ട് പ്രപഞ്ചം മുഴുവനും എന്നിലും എൻ്റേതും സ്വന്തമാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ അല്പത്തിന് വേണ്ടി നടക്കരുത്. നമ്മൾ ഈ പൂർണ്ണ ഗുണങ്ങളോട് കൂടിയ ഈ പ്രപഞ്ചനാഥനാണ്, അള്ളാഹുവാണ്, ഈശ്വരനാണ്. നമ്മളെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ട്, മുറുക എപ്പോഴും പണിയെടുത്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ആ സൂര്യനെ പോലെ പ്രസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. പിന്നെന്തിനാ ഈ ശരീരം? പരമാത്മാവായ ഈശ്വരൻ ഈ ശരീരത്തെ സൃഷ്ടിച്ച് ഇതിലൂടെ നിന്ന് പ്രവർത്തിക്കുന്നത് ആ സൂര്യനെ പോലെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. നമ്മുടെ സകല മാനത്തും എല്ലാം കൊണ്ട് നൽകിക്കൊണ്ടേ ഫ്രീ ആവാൻ പാടില്ല. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും നമ്മുടെ ജീവ. എന്തിനു പിന്നെ നമ്മൾ ജീവിക്കുന്നത്? പ്രവർത്തിക്കണം, വേണ്ടതെല്ലാം കഴിയുന്നതും എല്ലാം ലോകത്തിനും ജനങ്ങൾക്കും നൽകിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ മോനെ, നീ അള്ളാഹു ആകും. ഇപ്പൊ അബൂബക്കറും അബ്ബാസുമാണ്. അബൂബക്കറും അബ്ബാസും പോയി അള്ളാഹുവാണ്. ആത്മാവില്ലേ നിങ്ങളുണ്ടോ? മരിച്ചില്ലേ? ഏ ആത്മാവെന്ന് പറഞ്ഞാൽ അള്ളാഹു ഈശ്വരൻ. ആ ആത്മാവ് ഈ ശരീരത്തെ സൃഷ്ടിക്കുകയും എന്നിട്ട് ഇതിൽ പ്രവേശിക്കണം, നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതും അള്ളാഹുവാണ് മോനെ, അല്ലേ? ആ ആത്മാവ് ഇതിൽ പ്രവേശിച്ചില്ല, നമ്മളില്ല, മരിച്ചു, ആരുമില്ല. അപ്പൊ ആത്മാവാണ് ഇതിൽ പ്രവേശിച്ചുകൊണ്ട് നിലനിന്ന് കാണുന്നു, കേൾക്കുന്നു, അറിയുന്നത്. നിങ്ങൾ അള്ളാഹുവായി തീരുക, ഇതിനെ ശ്രമിക്കുക, ഈശ്വരനായി തീരുക, അതിന് ശ്രമിക്കുക. നിങ്ങൾ മുരുകനും കണ്ണനുമായി നടന്നാൽ പോരാ, ഈശ്വരനായി തീരുക.
ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ന് പറഞ്ഞാലും ഒന്ന് ഏക പരമാത്മാവാണ്. അപ്പൊ നിങ്ങൾ മുസ്ലിമും ഇദ്ദേഹം ബ്രാഹ്മണനും അല്ല. ഇതെല്ലാം ധാരണകളാണ്, തെറ്റായ ധാരണകളാണ്. ഞാനാണ് ബ്രാഹ്മണൻ. കാരണം എന്താ? ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണൻ തീര. പിന്നെ പറഞ്ഞ് ഈ ശരീരം, കൃഷ്ണൻ പറയാ അർജുനൻ, ശരീരം, ഈ ശരീരമാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലാണ്, ഈ പള്ളിയിലാണ് അള്ളാഹു ഉള്ളത്, ഭഗവാനുള്ളത്, ഈശ്വരനുള്ളത്. ഇത് അറബി പറഞ്ഞാലും സംസ്കൃതത്തിൽ പറഞ്ഞാലും ഒന്നാണ് പറയാനുള്ളത്. ഇതാണ് പള്ളി, ഇതാണ് ക്ഷേത്രം, ഇതാണ്. അപ്പം ഈ ഭവനത്തിൽ കുടിക്കൊള്ളുന്നവനാണ് ഈശ്വരൻ. അപ്പൊ ഈശ്വരൻ കുടിക്കൊള്ളുന്നതാണ് ക്ഷേത്രം, ഈശ്വരൻ കുടിക്കൊള്ളുന്നതാണ് പള്ളി, ഭവനം അല്ലേ? പള്ളി, ഇതാണ് പള്ളി. അപ്പൊ ആത്മാവാണ്. ഈ ആത്മാവില്ലെങ്കിൽ ഈ പള്ളി പൊളിഞ്ഞു പോവും, ഈ ക്ഷേത്രം നഷ്ടപ്പെട്ടു പോകും, പിന്നെ ക്ഷേത്രമില്ല. അപ്പൊ ആത്മാവെ ഈശ്വരനായിരിക്കുക, അല്ലെങ്കിൽ ഈശ്വരന്റെ പകരക്കാരനും ശിർക്കുമായ വേറെ ഇന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഞാൻ എന്ന തെറ്റായ ധാരണ പോയി അള്ളാഹു എന്ന ഈശ്വരൻ എന്ന തലത്തിലേക്ക് ഉയരുക. നിങ്ങളെപ്പോഴും ആ ധ്യാനത്തിൽ, ആ ധ്യാനത്തിൽ, ആ തപസ്സിൽ മുഴുകിക്കൊണ്ടിരിക്കണം മുറുക. ആ പ്രകാശത്തിലേക്ക്, ആ പ്രകാശം ഇറങ്ങി വന്ന പ്രകാശം തന്നെയാണ് മനസ്സാണ്. മനസ്സെന്താ? നമ്മുടെ മനസ്സാണ് പ്രകാശം. ഞാൻ പല ഭാഗത്തും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പ്രപഞ്ചത്തിൽ വെള്ളം, നമുക്ക് പ്രപഞ്ചത്തിനാകെമാനം വെള്ളവും ഭക്ഷണവും ഊർജം, ആ ഓക്സിജൻ ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ മനസ്സ് കണ്ടിട്ടുണ്ടോ? ദൈവത്തിൻ്റെ മനസ്സിനെ കണ്ടിട്ടുണ്ടോ? നമുക്കെല്ലാം നൽകിക്കൊണ്ടിരിക്കും ഓരോ മനസ്സുകളാണ് ഈ പ്രവർത്തിക്കുന്നത് അല്ലേ? അപ്പൊ ദൈവത്തിൻ്റെ മനസ്സിനെ കണ്ടിട്ടുണ്ടോ? ആ മനസ്സ് ഇറങ്ങി വന്നാൽ നമ്മൾ നമ്മൾ ആ മനസ്സിലേക്ക് കൊണ്ടുവച്ച് ആ മനസ്സായിരിക്കുക. പ്രപഞ്ചത്തിൻ്റെ ആകമാനം എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവം മനസ്സായി തീരണം. നമ്മൾ ഈശ്വരൻ്റെ അള്ളാഹുവിൻ്റെ മനസ്സായി തീരണം. അതാണ് ആകാശഭൂമികൾ പ്രകാശമായ അള്ളാഹുവിന്. അതാണ് ജ്യോതി ഓംകാരം എന്ന്. അതിൽ കൊണ്ടുവെക്കുക, അതിൽ കുരുത്തിയിരിക്കുന്നു, അതിൽ കോർത്ത് വെക്കുക, അവിടെ ഇരിക്കുക. ഇറങ്ങി വന്നാൽ ലാ ഇലാഹ, ഇലാഹിൽ കൊണ്ടേ വെക്കുക, ഇലാഹായിരിക്കുക. ഇലാഹിന് ഇറങ്ങി വന്നാൽ ഇല്ലന്തയായി പ്രകാശം ഇറങ്ങി വന്നു. ആ ശിവൻ, ശിവനിൽ കൊണ്ട് വെക്കുക, ശിവനായിരിക്കുക. ശിവനെ ഇറങ്ങി വന്നാൽ ശിവന്റെ അവതാരം. മുരുകൻ, മുരുകൻ പോരാ, കണ്ണൻ പോരാ, പ്രപഞ്ചനാഥൻ തന്നെ ആയിരിക്കണം, ഈശ്വരനായിരിക്കണം. ധ്യാനത്തിൽ ഇത് കർമ്മം ചെയ്യുക. ഈശ്വരൻ ഫ്രീ ആയി വെറുതെ ഇരിക്കുന്നവനല്ല.
എല്ലാത്തിനും വേണ്ട നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്ന പോലെ അബൂബക്കർ, ഞാൻ രണ്ടാളോടാണ് സംസാരിക്കുന്നത്. ഒന്ന് മുറുകനോടാണ് സംസാരിക്കുന്നത്, ഏയ് ഒന്ന് അബൂബക്കറോടാണ് സംസാരിക്കുന്നത്. രണ്ടാളോട് ഒന്നേ പറയാനുള്ളൂ. അപ്പൊ നമ്മ എപ്പോഴും ആ യഥാർത്ഥമായിരിക്കും സദാ ശ്വസനത്തിലൂടെ ആ പ്രപഞ്ചനാഥനാണ്, പരമാത്മാവാണ് ശ്വസനത്തിലൂടെ ഉപയോഗിക്കുന്നത്. അത് മുസ്ലിമായാലും ബ്രാഹ്മണായാലും ആരായാലും ശ്വസനത്തിലൂടെ നമ്മൾ പ്രാണായാമം, പിന്നെന്താണ് അൻഫാസിയ ദിക്ർ എന്നൊക്കെ പറയുന്നതിലൂടെ ആ പരമാത്മാവിനെ ശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് എന്ത് പറയുന്നോ, ഈശ്വരനെന്നോ അള്ളാഹ് എന്നോ പ്രപഞ്ചനാഥനെന്നോ ദൈവമെന്നോ എന്ത് പറഞ്ഞാലും ആ പ്രപഞ്ചനാഥൻ നമ്മളെ ഈ ശ്വസനത്തിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് ഇതിലൂടെ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നു എന്ന കാഴ്ചയിലും ബോധത്തിലും ഞാൻ പ്രപഞ്ചനാഥനായിരിക്കുക. അപ്പുറം ഒരു അള്ളാഹ്, ദൈവം, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ വേറെ വിഭാഗീയതല്ല. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, പാർസി ഒന്നല്ല, ഈ പ്രപഞ്ചനാഥൻ മാത്രമേ ഉള്ളൂ. ഈ തലത്തിൽ നമ്മൾ മുഴുകി മുഴുകിയിരുന്ന് അതായി തീരാം, അള്ളാഹുവായി തീരാം. ഞാൻ ഞാൻ ആദ്യം മനുഷ്യനാ എന്ന തെറ്റായ ധാരണയിൽ നിന്ന് എന്നെ ആ പ്രകാശത്തിൽ കൊണ്ടുപോയിട്ട് ഞാൻ പ്രകാശമായി പ്രകാശം പ്രസരിച്ച് വികസിച്ച് ഇലാഹും, അറബിയിൽ പറഞ്ഞ ഇലാഹും ഇല്ലല്ലയായി വന്നു. ഇല്ലല്ലയാണ് ഞാൻ. സംസ്കൃതത്തിൽ പറഞ്ഞ ആ അർദ്ധനാരീശ്വരനായ ശിവനും ശിവ അവതാരവുമാണ് ഞാൻ. ഞാൻ മനുഷ്യനല്ല. നിങ്ങൾ അബൂബക്കറും അബ്ബാസും അള്ളാഹുവിനെ കാണാനാ വന്നത്. ഇവിടെ ഒരു ബാബിയില്ല, ഒരു മനുഷ്യനുമില്ല, ഒരു ഷേക്കുമില്ല, വലിയില്ല. നിങ്ങൾ ഈശ്വരനെ കാണാനാവും. ആ കൃഷ്ണനും രാമനും ബുദ്ധനും എല്ലാവരും തന്നെ അർദ്ധനാരീശ്വരനായ ശിവ സ്വരൂപമാണ്, ശിവാവതാരമാണ്. ആ ശിവനേ ഉള്ളൂ, ആ ഇലാഹേ ഉള്ളൂ. ആ ഇലാഹും ഇല്ലല്ലേയും ശിവനും ശിവാവതാരമല്ലാതെ ഈ ഭൂമിയിൽ ഒരു കൃഷ്ണനുമില്ല, രാമനുമില്ല, മുഹമ്മദുമില്ല, ആരുമില്ല, യേശുവില്ല, ബുദ്ധനുമില്ല, ആരുമില്ല. ആ ശിവനും ആ ശിവാവതാരം മാത്രമേ ഉള്ളൂ. ആ ഇലാഹും ഇല്ലല്ല മാത്രമേ ഉള്ളൂ. ഇതാണ് അറബിയിൽ പറഞ്ഞാലും സംസ്കൃതത്തിൽ പറഞ്ഞ ഉപനിഷത്ത് പറഞ്ഞാലും ഒക്കെ ഒന്ന് തന്നെയാണ്, രണ്ടല്ല. ആ ഏകമാണ് ഞാൻ. അതാണ് ഉപനിഷത്തിൽ പറഞ്ഞ ഏകം സദ് വിപ്ര ബഹുധാ വദന്തി. ഭൂമിയിലുള്ളവരെല്ലാവരും ആ ഏകമാണ്.
ആ ഒന്നിനാണ് ലോകോ സമസ്ത സുഖിനോ ഭവന്തോ, ലോകത്തിലെ എല്ലാ എല്ലാത്തിനും സുഖം ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത് ഭാരത സംസ്കാരം. അപ്പോൾ ഋഷീശ്വരന്മാരെ മനുഷ്യനായിരുന്ന കൃഷ്ണനും, കൃഷ്ണല്ല, കൃഷ്ണന്റെ പേരെന്തായിരുന്നു? കൃഷ്ണദ്വൈപായനൻ. കൃഷ്ണ എന്ന് പറഞ്ഞ കറുപ്പെന്നാണ്. കൃഷ്ണദ്വൈപായനൻ എന്നാണ് ഒരു ഋഷിയുടെ പേര്. അദ്ദേഹം തപസ്സിലൂടെ ഇതുപോലെ ബാബ അദ്ദേഹത്തിനും ദാ ബാബക്കും മുഹമ്മദിനും എല്ലാം ആ ഏകാന്തവാസത്തിലൂടെ തപസ്സിലൂടെ ദൈവദർശനം ലഭിച്ചു. എല്ലാമായി ആ പ്രകാശമയം പ്രകാശത്തിലൂടെ പ്രപഞ്ചം സകലമാനം മനുഷ്യനുമായി ദൃശ്യമായി വന്ന, മനുഷ്യനെന്ന പേരിൽ ദൃശ്യമായി പരമാത്മാവായ ഈശ്വരനാണ് നമ്മളെല്ലാവരും. ഇവിടെ അബൂബക്കറുമില്ല, അബ്ബാസുമില്ല, കൃഷ്ണ മറ്റേ മുരുകനുമില്ല, കണ്ണനുമില്ല, ആരുമില്ല. ഏക ആ ഈ ഏക പരമാത്മാവായ ഈശ്വരനും അള്ളാഹു മാത്രമേ ഉള്ളൂ. ഈ ആ അള്ളാഹുവിന്റെ മുന്നിലാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങൾ എന്തും സ്വന്തമായിട്ട് കണ്ടറിഞ്ഞ് അനുഭവിച്ച് ഉണ്ടാക്കി പ്രവർത്തിച്ച് ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ. അപ്പോൾ മേലാൽ വേറൊന്നിനെ കാണരുത്, ഈശ്വരനല്ലാതെ. ആ ശിവസ്വരൂപമാണ് എല്ലാം, ആ ഇലാഹിന്റെ സ്വരൂപമാണ്. ഇലാഹും ഇല്ലല്ലേ, ശിവനും ശിവാവതാരം. ആ ഉപനിഷത്തിൽ പറഞ്ഞ ശിവനും ശിവാവതാരം അല്ലാതെ ഭൂമിയിൽ ഒരു മനുഷ്യനുമില്ല.